അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ റമദാനിനെ നമ്മുടെ ആയുസ്സിൽ ഒരിക്കൽ കൂടി നമുക്ക് കനിഞ്ഞു നൽകിയ പുണ്യ റമദാനിനെ വേണ്ടതുപോലെ വരവേൽക്കുവാനും സ്വീകരിക്കുവാനും സൽക്കർമ്മങ്ങൾ കൊണ്ട് ജോലിയാകുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ സുന്ദരമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് ഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. ഓരോ മിനിറ്റുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്. ഒരു സമയവും പുണ്യ റമദാനിൽ നമ്മൾ പാഴാക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളോട് പഠിപ്പിച്ചു, പുണ്യ റമദാൻ നിങ്ങളിലേക്ക് ആഗതമായി കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ വല്ലാതെ സന്തോഷിപ്പിക്കണം. ഈ പ്രപഞ്ചത്തിൽ എല്ലാ വസ്തുക്കളും സന്തോഷത്തിലാണ് പരിശുദ്ധമായ റമദാനിൻ്റെ ആഗമനത്തോടുകൂടി. ആകാശത്തിന് സന്തോഷമാണ്, ഭൂമിക്ക് സന്തോഷമാണ്, പക്ഷിപറവാദികൾക്ക് സന്തോഷമാണ്, അതേപോലെ സസ്യലതാദികൾക്ക് സന്തോഷമാണ്, മൃഗങ്ങൾക്കൊക്കെ സന്തോഷമാണ്, ഭൂമിയിലുള്ള സകലമാന വസ്തുക്കൾക്കും സന്തോഷമാണ് പുണ്യ റമദാനിൻ്റെ ആഗമനത്തോടുകൂടി. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പുന്നാര പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നു, നിങ്ങളുടെ റബ്ബിനെ രണ്ട് കാര്യം കൊണ്ട് ഈ പുണ്യ റമദാനിൻ്റെ ഓരോ ദിനരാത്രങ്ങളിലും നിങ്ങളിങ്ങനെ സന്തോഷിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഈ ഭൂമി ലോകത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അമല് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക എന്നതാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുക എന്നതാണ് അടിമകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പാദ്യം. അതുകൊണ്ട് തന്നെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ പടച്ചവനെ ഈ പുണ്യ റമദാനിൻ്റെ ദിനരാത്രങ്ങളിൽ എപ്പോഴും നിങ്ങൾ രണ്ട് കാര്യം കൊണ്ട് സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കണം. ഏതാണ് ആ രണ്ട് രണ്ട് കാര്യം? ഒന്ന്, ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ. രണ്ട് കാര്യം കൊണ്ട് നിങ്ങൾ നിങ്ങളെ റബ്ബിനെ ഇങ്ങനെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കണം. ഇങ്ങനെ രണ്ട് കാര്യം കൊണ്ട് സന്തോഷിപ്പിക്കുകയും എന്നിട്ട് രണ്ട് കാര്യം ആ സന്തോഷവാനായിരിക്കുന്ന റബ്ബിൽ നിന്ന് നിങ്ങൾ നേടിയെടുക്കണമെന്ന് ഹബീബായ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ വചനം. രണ്ടാമത്തെ കാര്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന മഹത്തായ വചനം. ഈ രണ്ട് കാര്യം പരിശുദ്ധ റമദാനിൻ്റെ ഓരോ സമയങ്ങളിലും നമ്മളിങ്ങനെ ഒരു വിശ്വാസി പറയൽ അള്ളാഹുവിന് വലിയ സന്തോഷമാണ്. ആ സന്തോഷം എത്രയെന്ന് എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ഈ ചാനലുകാർക്ക് നിങ്ങളെ അത് പഠിപ്പിച്ചു തീർക്കാൻ സാധ്യമല്ല. അത്രയും മഹത്തരമാണ് അള്ളാഹുവിൻ്റെ സന്തോഷം. ആ അള്ളാഹുവിൻ്റെ സന്തോഷം നമുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ ഏറ്റവും വലുത്, ആഖിറത്തിലും ഏറ്റവും വലുത് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി എപ്പോഴും എല്ലാ, അത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമല്ല, അവൻ എല്ലാ കർമ്മങ്ങളിലും, അത് അത്താഴ സമയത്താണെങ്കിലും ഫർള് നിസ്കാര ശേഷമാണെങ്കിലും തറാവീഹ് നിസ്കാര ശേഷമാണെങ്കിലും തഹജ്ജുദ് നിസ്കാര ശേഷമാണെങ്കിലും വിത്ർ നിസ്കാര ശേഷമാണെങ്കിലും അതേപോലെ തന്നെ ളുഹാ നിസ്കാര ശേഷമാണെങ്കിലും അള്ളാഹുവിനോട് ഇങ്ങനെ മുറിയാതെ ഒരു വിശ്വാസി ചോദിച്ചു കൊണ്ടേയിരിക്കണം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന മഹത്തായ വചനം കൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ഇങ്ങനെ സന്തോഷിപ്പിച്ചു കൊണ്ടിരിക്കണം. എന്നിട്ട് യജമാനനായ റബ്ബിന്റെ റസൂല് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന മഹത്തായ വചനം കൊണ്ട് നിങ്ങൾ സന്തോഷിപ്പിക്കണം. പിന്നെ മറ്റൊരു വചനമാണ് ഷഹാദത്തിന്റെ വചനം, വളരെ വലുതാണ്. അതിൻ്റെ പ്രതിഫലം എത്രയെന്ന് എനിക്ക് പറഞ്ഞു തീർക്കാൻ സാധ്യമല്ല. പിന്നെ രണ്ടാമത്തെ വചനം, ശ്രോതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഞാൻ ഈ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്തണം. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ. രണ്ടാമത്തെ വചനം അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഭൂമി ലോകത്ത് ഏറ്റവും വലിയ മഹത്തായൊരു വചനമാണ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്തഗ്ഫിറുല്ലാഹ് അതൊരു വല്ലാത്ത വചനമാണ്. അള്ളാഹുവിന് വലിയ സന്തോഷമാണ് ഇസ്തിഗ്ഫാർ. സത്യത്തിൽ ഈ ഭൂമി ലോകത്ത് മഴ വർഷിക്കുന്നത് തന്നെ അസ്തഗ്ഫിറുല്ലാഹ് എന്ന വിശ്വാസിയുടെ അധരങ്ങളിൽ നിന്നും ഉതിർന്നു വീഴുന്ന ആ മഹത്തായ വചനം കൊണ്ടാണ്. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ജീവിതത്തിൽ ഒരു പാപം പോലും ചെയ്തിട്ടില്ലാത്ത പ്രവാചകൻ പോലും ഒരു ദിവസം എഴുപത് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയാറുണ്ടായിരുന്നു എന്ന് ഹദീസിൻ്റെ വചനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് ദർശിക്കാൻ സാധിക്കുന്നെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് വല്ലാത്തൊരു വചനം തന്നെ. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുകയാണ്, മല്ലസിമൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ അതിങ്ങനെ നിത്യമാക്കിയാൽ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന മഹത്തായ വചനത്തെ ആരെങ്കിലും അങ്ങ് നിത്യമാക്കിയാൽ, ജഅലല്ലാഹു ലഹു അള്ളാഹു അവനിക്കാക്കി കൊടുക്കുന്നതാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്ന മഹത്തായ വചനം ആരെങ്കിലും നിത്യമായി ഇങ്ങനെ ചൊല്ലിയാൽ അള്ളാഹു അവന് മൂന്ന് സമ്മാനം നൽകും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. അത് നിത്യമായി ചെല്ലാം, റമദാനി മാത്രമല്ല അല്ലാത്തപ്പോഴും അത് നിത്യമായി ചെല്ലണം. അങ്ങനെ ചെല്ലിയാൽ അള്ളാഹു മൂന്ന് സമ്മാനം നമുക്ക് തരും. നല്ലോണം എൻ്റെ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പകർത്തണം. ഒന്നാമത്തെ സമ്മാനം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, മിൻകുല്ലി ലീക്കിൻ മഹ്റജാ, ദുനിയാവിൻ്റെ എല്ലാ ഇടങ്ങേറ്, ഈ ഭൗതികമായ ദുനിയാവിൻ്റെ എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു അവനെ മോചിപ്പിക്കുന്നതാണ്. ഈ ഭൗതികമായ ദുനിയാവിൻ്റെ എല്ലാ ഇടങ്ങേറിൽ നിന്നും അള്ളാഹു അവനെ മോചിപ്പിക്കുന്നതാണ്. അതുപോലെ വമിൻകുല്ലി ഹമ്മിൻ ഫറജാ, എല്ലാ മനക്ലേശങ്ങളിൽ നിന്നും അള്ളാഹു അവനെ മോചിപ്പ. രണ്ടാമത്തെ സമ്മാനം. ഒന്നാമത്തെ സമ്മാനം ഏതാ? ദുനിയാവിൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും, ഇടുക്കങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും, കടങ്ങളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു അവനെ മോചിപ്പിക്കുന്നതാണ് ഒന്നാമത്തെ സമ്മാനം. അള്ളാഹിന്റെ ഹബീബ് പറയുകയാണ്. രണ്ടാമത്തെ സമ്മാനമോ വമിൻ കുല്ലി ഹമ്മിൻ ഫറജാ, എല്ലാ മനക്ലേശങ്ങളിൽ നിന്നും. ഒരു മനുഷ്യനെ രോഗിയാക്കുന്നത്, ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യനെ രോഗത്തിലേക്ക്, അതേപോലെ ബി പി കൂട്ടുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ബ്ലഡ് പ്രഷർ, ബി പി എന്ന് പറയുന്ന സാധനം. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊല്ലുന്നത് ക്യാൻസർ അല്ല, എയ്ഡ്സ് അല്ല, അതേപോലെ തന്നെ നിപ്പയല്ല, അല്ലെങ്കിൽ കൊറോണയല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത് ബ്ലഡ് പ്രഷർ പ്രഷറാണ് എന്ന് I C M R, Indian Council of Medical റിസർച്ചും അതേപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനുമൊക്കെ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ ബി പി കൂടുന്നതിനുള്ള മെയിൻ കാരണം മനസ് മനസ്സിൻ്റെ ക്ലേശമാണ്, ദുഃഖമാണ് എന്ന് നമുക്ക് ഇത്തരത്തിലുള്ള സംഘടനകൾ I C M R ഒക്കെ നമ്മൾ നമ്മളെ പഠിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, അള്ളാന്റെ ഹബീബ് പറയുകയാണ്, ഇസ്തിഗ്ഫാറിനെ ഒരുത്തൻ വർദ്ധിപ്പിച്ചാൽ, നിത്യമാക്കിയാൽ എല്ലാ മനക്ലേശത്തിൽ നിന്ന് അള്ളാഹു അവനെ മോചിപ്പിക്കുന്നതാണ്. മൂന്നാമത്തെ സമ്മാനം ശ്രോതാക്കളെ ശ്രദ്ധിക്കണം, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അള്ളാഹു അവൻ നനയ്ക്കാത്ത രീതിയിൽ അവന് വേണ്ടുവോളം അള്ള ഭക്ഷണം കൊടുക്കും. അവന്റെ കയ്യിനെ അള്ള മുട്ടിപ്പിക്കൂല, അള്ളാഹു അവന് ദാരിദ്ര്യം കൊടുക്കൂല, അള്ളാഹു അവന് പട്ടിണി കൊടുക്കൂല, അള്ളാഹു അവന് കൈ അവന്റെ അവന് ബുദ്ധിമുട്ടുകൾ കൊടുക്കൂല, അള്ളാഹു അവന് പ്രയാസങ്ങൾ കൊടുക്കൂല. അവന്റെ കാര്യങ്ങൾ അള്ളാഹു അവനറിയാതെ നടത്തി തരുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഇസ്തിഗ്ഫാർ ധാരാളം വർദ്ധിപ്പിക്കണം. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഷഹാദത്തിന്റെ വചനം കൊണ്ട് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കണം, ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കണം. ഈ മൂന്ന് സമ്മാനം അതിലൂടെ നമ്മൾ നേടിയെടുക്കണം. എന്നിട്ട് രണ്ട് കാര്യം അള്ളാഹുവിനോട് ചോദിക്കണം. വാസ്അലുക്കൽ ജന്ന, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്, പിന്നെ വഅസ്അലുക്കൽ ജന്ന, പടച്ചവനെ എനിക്ക് സ്വർഗം തരണം, വഅഊദു ബിക മിനന്നാർ, നരകത്തെ തൊട്ടെന്നെ കാക്കണം. രണ്ട് കാര്യം കൊണ്ട് അള്ളാഹുവിനെ സന്തോഷപ്പെടുത്തിയിട്ട് രണ്ട് കാര്യം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. അള്ളാഹു ആ നിലയ്ക്ക് സ്വർഗം കിട്ടുന്നവരിൽ നിന്ന് സ്വർഗം കിട്ടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. നരകത്തെ തൊട്ട് രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.